എല്ലാ വർഷവും ഞങ്ങളുടെ നാട്ടിൽ നിന്ന് നാലമ്പല ദർശനത്തിന് പോകും കേട്ടോ. ഈ വർഷവും ഞാൻ പോയി. അതിന്റെ അതേ വീഡിയോ വന്നേക്കുന്നത്. ഞാൻ കഴിയുന്ന വിധം ഞാൻ എടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ, കൂടുതലൊന്നും എടുക്കാൻ പറ്റില്ല. അതാ വീഡിയോ ഒന്നും ഇല്ലാതെ ഇരുന്നത്. രണ്ട് ദിവസമായിട്ട് വീഡിയോ ഇല്ലാതെ ഇരുന്നത് ഇതുകൊണ്ടാണ്. ഹായ് മക്കളെ, അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് എന്റെ വീഡിയോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. വീഡിയോ ഇട്ടില്ല. എനിക്ക് ചെറിയ ചെറിയ അസൗകര്യങ്ങളൊക്കെ ഉണ്ടായിപ്പോയി, അത് കാരണം വീഡിയോ ഇട്ടില്ല. എക്സ്ക്യൂസ് പറയണതല്ല, ഇടാൻ പറ്റാത്ത ഞാൻ വീഡിയോ ഇടാൻ പറ്റാതെ പോയതിന്റെത് ഇതിന് ഈ ഈ വീഡിയോയുടെ പിന്നിലൂടെ വരുന്നതാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ കണ്ട് നിങ്ങളൊന്ന് ആശ്വസിക്കുക കേട്ടോ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോ, നല്ലൊരു വീഡിയോ ആയിട്ട് വരാം അല്ലേ. ഇന്ന് ഞാൻ എന്താ വീഡിയോ ചെയ്യാൻ പറ്റാതെ പോയെന്നുള്ളതിന്റെ ഒരു ഒരു അവലോകനം ഈ ഞാൻ ഈ പറയുന്നതിന്റെ പിന്നാലെ ഞാൻ ക്ലിപ്പ് ചെയ്ത് അയക്കാം കേട്ടോ. ഒന്ന് കാണുക കേട്ടോ. ഇന്നത്തേക്ക് ഞാനത് ഇടുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. കാണുന്നതിനോടൊപ്പം എല്ലാവരും സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. നമ്മളെ ഒന്ന് മുകളിലേക്ക് കയറ്റണം. അപ്പോൾ ചെയ്യില്ലേ നിങ്ങൾ? അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി.